ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടും വിഷമങ്ങൾ സംഭവിക്കുന്നതെന്തുകൊണ്ട്? നിങ്ങൾ എല്ലായ്പ്പോഴും എന്റെ ശരണത്തിലും പ്രാർത്ഥനയിലും വിശ്വാസത്തിലും നിൽക്കുന്നു. പക്ഷേ പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് വിഷമങ്ങൾ സംഭവിക്കുന്നു എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ ഈ സത്യം വെളിപ്പെടുത്താനാണ് ഞാൻ നിർബന്ധിതനായിരിക്കുന്നത്. ജീവിതം നിങ്ങളെ പരീക്ഷിക്കുമെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. എനിക്കറിയാം, ചിലപ്പോൾ ഈ വിഷമങ്ങൾ നിങ്ങൾക്ക് ഭാരം കൂടിയതായി തോന്നാം. എന്നാൽ അത് നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെയും സഹനശേഷിയെയും വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളതാണോ. ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം തന്നെ ഇരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ടു. പക്ഷേ എല്ലാ വിഷമങ്ങൾ അപ്രത്യക്ഷമാക്കണമെന്നില്ല. ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങളെ നയിക്കാനിരിക്കുകയാണ്. അർജുനനോട് എനിക്ക് പറഞ്ഞു തന്ന പോലെ നീ വരിക. ഞാൻ നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. നിങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങൾക്ക് എന്റെ അവഗണനയല്ല കാരണം. അത് നിങ്ങളുടെ ആത്മാവ് കൂടുതൽ ദീപ്തമായ ഒരു പാതയിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. വിഷമങ്ങൾ നിങ്ങളെ ശക്തരാക്കും, നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഏറ്റവും ഉന്നതമായ രൂപമുണ്ടാക്കും. വിഷമങ്ങൾ മാറാതിരിക്കാം, എന്നാൽ പ്രാർത്ഥന നിങ്ങളെ സമാധാനത്തിലേക്ക്, ധൈര്യത്തിലേക്ക്, നീതിരീതിയിലേക്ക് നയിക്കുന്നു. എപ്പോഴും മനസ്സിലാക്കുക, പ്രാർത്ഥനയുടെ ആഴത്തിൽ ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് ആത്മാശ്വാസവും കരുത്തും നൽകുന്നത്. വിഷമങ്ങൾ വന്നാൽ ഞാൻ നിങ്ങളെ വിട്ടുപോയെന്നോ നിങ്ങളെ വിസ്മരിച്ചതെന്നോ ചിന്തിക്കരുത്. ദുഃഖത്തിന് പിറകിൽ വിജയം പ്രതീക്ഷിക്കാം. മഹാഭാരതത്തിലെ പോരാട്ടത്തിൽ എന്നെ വിശ്വസിച്ച അർജുനന് എന്ന പോലെ വിശ്വാസത്തിൽ നിന്ന് ഒരിക്കലും ഒഴിയരുത് എന്ന എന്റെ ഉപദേശം ഓർക്കുക. വിഷമങ്ങൾ ഒരു ശിക്ഷയല്ല, നിങ്ങളെ ഒരു ഉന്നത വഴിയിലേക്ക് കൊണ്ടുപോകാനുള്ള എന്റെ കരുണയാണത്. പ്രാർത്ഥനയിൽ നിന്നു എന്നും കരുത്ത് നേടുക. അങ്ങനെ എന്റെ കൃപയിലും അനുഗ്രഹത്തിലുമൊത്ത് മുന്നോട്ടു പോകാം. നിങ്ങൾക്കെപ്പോഴും എന്റെ അനുഗ്രഹമുണ്ടായിരിക്കും.